ഹലോ ഗൈസ്, BGMIയിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന A14 Royal Pass ഉണ്ടല്ലോ, അത് നമുക്ക് 60ഓളം UC മുടക്കിയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് പ്രീ ഓർഡർ ഈവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് PUBG മൊബൈലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ BGMIയിൽ തൊട്ടടുത്തതായിട്ട് തന്നെ വരും. അപ്പോൾ ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രീ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 RP വരെ നമ്മൾ പ്രീ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹോവർ ബോർഡ് ഉണ്ടല്ലോ, അതൊരു 5 ദിവസത്തിന് കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ക്ലാസിക് റേറ്റിൻ്റെ സ്ക്രാപ്പ്, പിന്നെ RP machine card കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ elite pass plus pre order ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടറി ഇമോട്ട് ഒന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നമുക്കൊരു നെയിം കാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ പ്രീമിയം റേറ്റിൻ്റെയും ക്ലാസിക് റേറ്റിൻ്റെയും സ്ക്രാപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു അവതാർ ഫ്രെയിം, പിന്നെ ഒരു ട്രോഫി, പിന്നെ അതേപോലെ തന്നെ RP machine card. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ എലൈറ്റ് പാസ് പ്ലസ്സിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ എങ്ങനെ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചാനലിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതിട്ടാ കിട്ടുന്നുണ്ടാ. പിന്നെ ഈ ഒരു RPയിൽ നമുക്ക് കിട്ടാൻ പോകുന്ന മോസ്റ്റ് വാല്യുബിൾ റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ റിവാർഡ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിലൊറ്റ ഷോർട്ടായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടാ. ഇനി നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന A14 Royal Pass ഉണ്ടല്ലോ, അത് നമുക്ക് 60ഓ 60-ന്റെ കുറച്ച് എക്സ്ട്രാ UC ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിന് മുൻപായിട്ട് ഗൈസ്, നിലവിൽ റോയൽ പാസ് വന്നിട്ട് ഒരു 13 ദിവസം കൂടിയുണ്ട്. 18, 19 തീയതികളിലായിട്ട് നമ്മുടെ ഈ ഒരു റോയൽ പാസ് എക്സ്പയർ ആവുകയും നെക്സ്റ്റ് റോയൽ പാസ് വരികയും ചെയ്യട്ടാ. അപ്പോൾ ഈ ഒരു റോയൽ പാസ് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് മുൻപ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഗൈസ്, അതിനായിട്ട് നമ്മൾ ഈ ഒരു റോയൽ പാസ് വരുന്നതിൻ്റെ ജസ്റ്റ് 7 ഡേയ്സ് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ അക്കൗണ്ട് ജസ്റ്റ് 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ വെക്കുക. 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ വെച്ചിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു welcome back event വരുന്നുണ്ട്. ഈ welcome back ഈവൻറ്റിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ മെയിനായിട്ട് നമുക്ക് ഇതിന് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇതിൽ വരുന്നൊരു UCP event ആണ് കേട്ടോ. ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഔട്ട്ഫിറ്റും പിന്നെ ഒരു സ്കാർഫും പിന്നെ അതുകൂടാതെ മെറ്റീരിയലൊക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു റിട്ടേണിങ് റിവാർഡ്സിൽ തന്നെ നമ്മൾ ഡെയിലി ലോഗിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റീനെയിം കാർഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റിട്ടേൺ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് താഴെയായിട്ടൊരു ഈവൻറ്റ് കാണാനായിട്ട് പറ്റും. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 60 UC purchase ചെയ്ത് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ 60 UC മുതൽ 1200 UC വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ 300 UC purchase ചെയ്യണം 120 UC മുതൽ 6000 UC വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ 300 UC ഒന്നും പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് 60 UCയുടെ പാക്ക് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ 60 UCയുടെ പാക്ക് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഇപ്പോൾ ഗ്യാരണ്ടീഡ് ആയിട്ട് ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന 120 UC മസ്റ്റായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു 60 UC purchase ചെയ്യുന്നതിൻ്റെ 60 UCയുടെ വൗച്ചർ അവിടെ കിട്ടും. അത് നമുക്ക് റോയൽ പാസിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് കൂടാതെ 90 UCയുടെ വൗച്ചർ നമ്മൾ ഈ ഒരു റിട്ടേൺ ബാക്ക് 7 ദിവസം ലോഗിൻ ചെയ്യാതെ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ 90 UCയുടെ ഒരു വൗച്ചറും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്കതിൽ യൂസ് ചെയ്യാം. അതുകൂടാതെ ഇവിടെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് പർച്ചേസിങ് പാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവത്തിൽ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്കൊരു 60 UC പർച്ചേസ് ഗിഫ്റ്റായിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ടോട്ടൽ നോക്കുകയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ 60 UC നമ്മൾ പർച്ചേസ് ചെയ്തതും 60 UC വന്നിട്ട് നമുക്ക് പർച്ചേസ് ഗിഫ്റ്റായിട്ട് കിട്ടിയത് 120 UC വന്നിട്ട് welcome ബാക്കിലെ UC up event. അപ്പോൾ ടോട്ടൽ 240 UC. അത് കൂടാതെ 90 UCയുടെ വൗച്ചറും യൂസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ മൊത്തം 330 UC reduce ചെയ്തു. വെറും 30 UC പിന്നെ നമുക്ക് വേറെ എക്സ്ട്രാ യൂസ് ചെയ്യേണ്ടി വരുള്ളൂ. എന്നിരുന്നാൽ തന്നെ ചിലപ്പോൾ നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു welcome back ഇവൻറ്റിൽ നിന്ന് 120 കൂടുതൽ UC കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടെ ബെനിഫിറ്റ് ആവും കേട്ടോ. അങ്ങനെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 60-ഓ 60-ൽ നിന്നും കുറച്ച് സംതിങ് മാത്രം കൊടുക്കേണ്ടതായിട്ട് വരുള്ളൂ ഈ ഒരു റോയൽ പാസിനായിട്ട്. അപ്പോൾ ഇതൊരു കിടിലൻ ട്രിക്കാണ്. അപ്പോൾ ഈ ഒരു ക്യാഷിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ചുരുങ്ങിയ ക്യാഷിൽ നമുക്ക് ഈ ഒരു റോയൽ പാസ് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ ഗൈസ്. പിന്നെ കഴിഞ്ഞ ദിവസം ക്ലാസിക് റേറ്റിൽ വന്നിട്ട് M416-ൻ്റെ ഗ്ലേഷ്യർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ തലേ ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചെയ്ത വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കൂടെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇനിയും ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ഒരു ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.